ഇന്നത്തെ വീഡിയോ ഞാൻ പറയാൻ പോകുന്നത് കൊതുകിന്റെ ജീവിതചക്രത്തെ പറ്റിയാണ്. കൊതുകുകൾ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലാണ് മുട്ടയിടുന്നത്. ചെളി, മലിനജലം, ശുദ്ധജലം, കൊഴിഞ്ഞു വീഴുന്ന ഇലകൾ തുടങ്ങിയ നനവുള്ള പ്രതലങ്ങളിലാണ് കൊതുക് മുട്ടയിടുന്നത്. കുറേ കാലങ്ങൾ ഇവയുടെ മുട്ടകൾ നശിച്ചു പോകാതെ കിടക്കുന്നു. ഒരു പെൺകൊതുക് ഏകദേശം 300ഓളം മുട്ടകൾ ഇടുന്നു. കൊതുക് ഒരു ഷഡ്പദമാണ്. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ സൂക്ഷ്മമായി നിരീക്ഷിച്ചാൽ അവയുടെ വളർച്ചയുടെ ഘട്ടങ്ങൾ മനസ്സിലാക്കാം. അവയുടെ മുട്ടയുടെ നിറം വെള്ളം നിറഞ്ഞ ചാരനിറമുള്ളതാണ്. കൊതുകിന്റെ ജീവിതം 4 ഘട്ടങ്ങളിലായാണ് ആരംഭിക്കുന്നത്. ആദ്യഘട്ടം മുട്ടയിടൽ, പിന്നീട് ലാർവ, പ്യൂപ്പ, പിന്നെ കൊതുകുകൾ. ലാർവകൾ വെള്ളത്തിലാണ് കഴിയുന്നത്. ലാർവകൾക്ക് തല, കണ്ണ്, വായ, വയർ മുതലായവ ഉണ്ടായിരിക്കും. ലാർവയുടെ തലഭാഗം വെള്ളത്തിലേക്ക് താഴ്ത്തി ആഹാരം കഴിക്കുകയും വാൽഭാഗം മുകളിലേക്ക് പൊക്കി ശ്വാസം എടുക്കുന്നതുമാണ് ഇവയുടെ രീതി. വാലറ്റം കൊണ്ടാണ് ലാർവ ശ്വസിക്കുന്നത്. ലാർവയ്ക്ക് 10 ദിവസം പ്രായമാകുമ്പോൾ പ്യൂപ്പയുടെ കണ്ണുകൾക്ക് പുറമെ നിന്നും കാണാൻ പാകത്തിലാകും. കൊതുക് നമ്മളെ കുത്തുന്നതിനായി വരുമ്പോൾ നമ്മൾ കൈവീശി ആട്ടുകയും കാലുകൾ ചലിപ്പിക്കുകയും ചെയ്യുമ്പോൾ നമ്മളുടെ ശരീരത്തിന്റെ ഊഷ്മാവ് വർദ്ധിക്കും. അപ്പോൾ ഉച്ഛ്വാസവായുവിൽ കാർബൺ ഡയോക്സൈഡിന്റെ അളവ് കൂടുന്നു. അത് മനസ്സിലാക്കിക്കൊണ്ട് കൊതുക് പിന്നെയും കടിക്കുന്നു. നമ്മുടെ ശരീരത്തിന്റെ ചലനങ്ങളിൽ കൂടെയും അവർക്ക് നമ്മളുടെ സാന്നിധ്യത്തെ തിരിച്ചറിയാം. കൊതുക് മുട്ടയിട്ട് 2 ദിവസം കൊണ്ട് വിരിഞ്ഞ് കൊതുകായി തീരുന്നു. ആൺകൊതുകിന്റെ ആയുസ് 10 ദിവസവും പെൺകൊതുകിന്റെ ആയുസ് 60 ദിവസവുമാണ്. കൊതുകുകളെ പറ്റിയുള്ള ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു.